ഒരു തീച്ചൂള പോലെ മനസ്സെരിയുന്ന ബിഗ് ബോസ് ഹൗസിലെ അംഗങ്ങളെ ശാന്തമാക്കാൻ, കൂളാക്കാൻ ഞാൻ ശ്രമിക്കാം. നമ്മുടെ ലാലേട്ടന്റെ വാക്കുകളാണ്. ലാലേട്ടന്റെ ഒരു പുതിയ പ്രോമോ പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്താണ് ഇത് നമുക്ക് രണ്ട് രീതിയിൽ വായിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംസാരം, അദ്ദേഹത്തിന്റെ ഒരു ഡയലോഗ് വന്നിട്ടുള്ളത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ചിലപ്പോൾ ഈ ഒരു എപ്പിസോഡ് മൊത്തത്തിൽ ഒന്ന് കൂളാക്കിയിട്ട് അങ്ങ് വിടുമായിരിക്കും. കാരണം ഏഴാം സീസണിലെ ഏഴാമത്തെ ആഴ്ച അവസാനിക്കുന്ന ഈ സമയത്ത് ചിലപ്പോൾ എല്ലാവരെയും ഒന്ന് കൂളാക്കി, നോർമലി കൂളാക്കി അങ്ങനെയായിരിക്കും ഈ എപ്പിസോഡ് തീർക്കുന്നുണ്ടാവുക. അല്ല എന്നുണ്ടെങ്കിൽ ആ കൂളാക്കുക എന്നുള്ളതിൽ നമ്മളൊന്ന് ഓപ്പോസിറ്റ് ചിന്തിച്ചു കഴിഞ്ഞാൽ, അതായത് ലാലേട്ടൻ ആ പറയുന്ന ഒരു ആക്ഷൻ ഒരു പ്രത്യേക രീതിയിലാണ്. അതൊന്ന് നിങ്ങൾ യൂട്യൂബിൽ ആ പ്രൊമോ ഉണ്ട് കയറി കണ്ടാൽ മനസ്സിലാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് പൊരിച്ചെടുക്കാൻ കുറേ പേരുണ്ട്. ആർക്കൊക്കെ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് പണി കിട്ടും എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ ഏത് രീതിയിലായിരിക്കും ലാലേട്ടൻ അത് ഉദ്ദേശിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ള ആ അഭിപ്രായം ഒന്ന് താഴെ കമന്റ് ചെയ്യണേ.